ഓം SreePadmanabham Namami.
തമ്പുരാനെ, എന്നും നിരായുധനാണെങ്കിലും ഈ സഞ്ചാരി ബ്രാഹ്മണന് ഒരായുധമുണ്ടായിരുന്നു, എൻ്റെ പിഴയ്ക്കാത്ത നാവ്. ഇന്നിതാ അതവിടുത്തെ മുന്നിൽ അടിയറ വെച്ച് കീഴടങ്ങാണ് ഞാൻ. തമ്പുരാനെ ഇതുവരെ കൊണ്ടെത്തിക്കുന്നതിൽ മാടമ്പിപ്പിള്ളമാരുടെ വാളിനൊപ്പം ഈ നാവും പൊരുതിയിട്ടുണ്ട്. പക്ഷേ ഇന്നീ അടിയന്റെ ഈ നാവ് പരാജയപ്പെടുകയാണ് തമ്പുരാനെ. അവിടുന്ന് ഏൽപ്പിച്ച ദൗത്യം വിജയിച്ചിട്ടില്ല. എട്ട് വീട്ടുപിള്ളമാരോടും എട്ടര യോഗത്തിലെ പോറ്റിമാരോടും ഞാൻ തോറ്റുപോയി തമ്പുരാനെ.
അപ്പോൾ ഈ നിർണായക സന്ദർഭത്തിൽ, അടിയന്തര ഘട്ടത്തിൽ നമ്മുടെ അപേക്ഷ സ്വീകരിച്ച് നമ്മെ സഹായിക്കാൻ അവർ തയ്യാറായിട്ടില്ല എന്നർത്ഥം.
അതേ തിരുമനസേ, കാൽ ചക്രത്തിന്റെ സഹായം അവരിൽ നിന്നുണ്ടാവില്ല. കരംപിരിവിന് തമ്പുരാൻ മറുവഴികൾ തേടിയാൽ അവർ തമ്പുരാനെതിരെ തിരിയുകയും ചെയ്യും.
അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. നമ്മുടെ വലിയ ഭയം ആ മധുരപ്പട തന്നെയാണ്. അവറ്റകൾ എപ്പോൾ വേണമെങ്കിലും പാളയം വിട്ടിറങ്ങാം. ഇറങ്ങിക്കഴിഞ്ഞാൽ നാട് കൊള്ളയടിച്ച് കുളം തോണ്ടും. അവരെ തടഞ്ഞു നിർത്താൻ ഒരു വഴി തെളിഞ്ഞാൽ മതിയായിരുന്നു.
തമ്പുരാനെ, വള്ളിയൂരിൽ കരുവക്കരം വെച്ച് പൂട്ടുന്നൊരു നിലവറയുണ്ടല്ലോ, അത് കൈക്കലാക്കി തുറന്നാൽ ഇന്നത്തെ പ്രയാസം അവസാനിച്ചു കിട്ടില്ലേ?
ഉം, അതെ, അതൊരു വഴിയാണ്. അതിനെക്കുറിച്ച് ആലോചിക്കാം. വള്ളിയൂരിലെ നിലവറ അത് കൈക്കലാക്കണം.
റാണി തിരുമനസിന് പ്രണാമം.
ഇരവിപ്പിള്ള ഈ കെട്ടും ഭാണ്ഡവുമൊക്കെയായിട്ട് എങ്ങോട്ടാ?
അടിയൻ റാണി തിരുമനസിന്റെ അനുജ്ഞ തേടി വന്നതാണ്. ചാരന്മാരുടെ പ്രവർത്തനം കാര്യക്ഷമമാകുന്നില്ല തിരുമനസ്. കേരളവർമ്മ തമ്പുരാനും പടയും നെയ്യാറ്റിൻകര താവളമടിച്ചിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ടെങ്കിലും കൽക്കുളത്തെ സംഭവവികാസങ്ങൾ വ്യക്തമല്ല. കൽക്കുളത്തോളം പോയി അവിടത്തെയും പോകുന്ന വഴിയിലെയും വിശേഷങ്ങൾ അറിഞ്ഞു വരാമെന്നാണ് വിചാരം. റാണി തിരുമനസ് അതിനുള്ള കൽപ്പന തരണം.
വീണ്ടും ചെന്ന് അബദ്ധങ്ങളിൽ ചാടി ശത്രുപക്ഷത്തിന്റെ കയ്യിൽ പെടാനാണോ പുറപ്പാട്?
ഇല്ല റാണി തിരുമനസേ, ഇനി അങ്ങനെ സംഭവിക്കില്ല. അന്ന് അതൊരു ചതിയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത സന്ദർഭത്തിൽ കരിമ്പടം കൊണ്ട് മൂടി പിടിക്കുകയായിരുന്നു. ഇനി അതുണ്ടാവില്ല തിരുമനസേ.
ശരി, ഇരവിപ്പിള്ള കൽക്കുളത്തേക്ക് പോകുന്നതിലും അവിടുന്ന് വിലപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചു വരുന്നതിലും നമുക്ക് സന്തോഷമേയുള്ളൂ. അപകടം കൂടാതെ മടങ്ങി വരണമെന്നേയുള്ളൂ.
തീർച്ചയായും റാണി തിരുമനസേ, നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. പകരം ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ പ്രത്യാക്രമണം ആരംഭിക്കുന്നതാണ് വളരെ ഉചിതം. എപ്പോൾ വേണമോ അതിനുള്ള പഴുതുണ്ടാവാം. ആ സമയത്ത് തന്നെ നമ്മൾ ആഞ്ഞടിക്കണം. വൈകിയാൽ അവസരം നഷ്ടപ്പെട്ടേക്കും.
ഇരവിപ്പിള്ളയുടെ പദ്ധതികൾ ബുദ്ധിപൂർവമായാൽ നാം പിന്തുണയ്ക്കും. നിങ്ങൾക്ക് മുന്നോട്ടു പോകാം. കൽക്കുളത്തെ ചാരന്മാരെ ഉണർത്തി കർമ്മോന്മുഖരാക്കൂ.
കൽപ്പന പോലെ റാണി തിരുമനസേ.
മറ്റൊരു കാര്യം, നാം ചില പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് നടപ്പാക്കാൻ കുറച്ച് പ്രയാസമുണ്ടായേക്കും. ആ തീരുമാനങ്ങൾ നടപ്പായി കഴിഞ്ഞാൽ ചിലത് സംഭവിക്കാനിടയുണ്ട്. ആ സമയത്ത് ഇരവിപ്പിള്ളയ്ക്ക് ചെയ്യാൻ ചിലതുണ്ടാവും. നമ്മുടെ പക്ഷത്തെ വിജയത്തിലേക്ക് നയിക്കാൻ അനിവാര്യമായ ചില കർമ്മങ്ങൾ. ഇരവിപ്പിള്ള അതിനും കൂടി ഒരുങ്ങിക്കോളൂ.
റാണി തിരുമനസിന്റെ കൽപ്പനകൾ അടിയന് ദേവവാക്യമാണ്. ഈ ശിരസറുത്ത് മുന്നിൽ വച്ച് പ്രണമിക്കാൻ കൽപ്പിച്ചാലും അടിയനത് ചെയ്യും തിരുമനസേ.
<laughs> അത് വേണ്ടി വരില്ല ഇരവിപ്പിള്ളை. കാരണം ഇരവിപ്പിള്ളയുടെ തലയല്ല നമുക്ക് വേണ്ടത്, തലയും ഉടലും ചേരുന്ന സമ്പൂർണ്ണ സ്വരൂപമാണ്. ഏതായാലും ഇരവിപ്പിള്ള പോയി വരൂ. നമുക്കിനിയും ഏറെ മുന്നേറാനുണ്ട്.
അകത്തേക്ക് പോകാമോ? ദർശനത്തിനുള്ള സമയമാണോ?
ഉം, പോകാം. പക്ഷേ അകത്തേക്ക് ആയുധം കൊണ്ടുപോകാൻ പാടില്ല.
വാളിവിടെ മണ്ഡപത്തിൽ വച്ചാൽ ഒന്ന് കണ്ണു വച്ചേക്കുമോ?
കണ്ണുവയ്ക്കാൻ ഇതെന്താ സ്വർണ്ണവാളാണോ? വെച്ചേച്ച് പോണം പിള്ളേ, ഇതൊന്നും എടുക്കാൻ ഇവിടെ ആരും വരില്ല.
എവിടുന്നാ പെണ്ണേ ഈ വാള്? കഴകക്കാരികൾ എന്നു മുതൽക്കാണ് വാളും കൊണ്ട് നടക്കാൻ തുടങ്ങിയത്?
അങ്ങുന്നേ, ഏതോ ഒരു ചെറുവാല്യക്കാരൻ അയാളുടെ വാളും ഭാണ്ഡവും ഇവിടെ വെച്ച് തൊഴാനകത്തേക്ക് പോയി.
വാളിൽ രാജമുദ്ര കാണുന്നുണ്ടല്ലോ. കൊട്ടാരവുമായി ബന്ധമുള്ള ആരോ ആണ്.
ശ്രീപത്മനാഭ, കൊട്ടാരത്തിലെ ആളാ? ഷോ, അടിയൻ ഏതാണ്ട് തറുതല പറഞ്ഞു പോയി പോറ്റിത്തിരുവടികളെ.
പോറ്റിത്തിരുവടികൾക്ക് പ്രണാമം.
പ്രണാമം.
ഇനി വാളെടുത്തും പയറ്റാനാണോ പരിപാടി?
നീ ഏതാ? എവിടെ നിന്ന് വരുന്നു?
അങ്ങനെ പറയാനും വേണ്ടിയിട്ടൊന്നുമില്ല തിരുവടികളെ. കുറച്ച് വടക്കൂന്ന് വരുന്നു, കൽക്കുളം വരെ ഒന്ന് പോകുന്നു.
ഇത് രാജമുദ്രയുള്ള വാളാണല്ലോ. നീ ആര്?
ഞാൻ ആരാണെന്നോ എന്താണെന്നോ ഒക്കെ അറിഞ്ഞതുകൊണ്ട് പോറ്റിത്തിരുവടികൾക്ക് പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. ഇങ്ങനെ ഇവിടെ നിന്ന് വരുന്നവരുടെയും പോകുന്നവരുടെയും കണക്കെടുക്കുന്ന നേരത്ത് ഭഗവാന്റെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്ക്, പുണ്യം കിട്ടും അവിടത്തേക്കും ഞങ്ങൾക്കും.
എങ്ങാണ്ടോ നിന്ന് ഒരുത്തം വന്ന് എട്ടരയോഗത്തിലെ പോറ്റുമാരെ ഉപദേശിക്കാൻ നിൽക്കണ്ട. പോ, കടന്നു പോ. അതിനു മുമ്പ് ആണത്തമുണ്ടെങ്കിൽ നീ ആര് എന്ന് പറഞ്ഞിട്ട് പോ.
പോറ്റിത്തിരുവടികൾക്ക് കാഴ്ചയ്ക്ക് മങ്ങലില്ലെങ്കിലും ഓർമ്മയ്ക്ക് മങ്ങലുണ്ട്. ഞാൻ ഇരവി, ഇരവിപ്പിള്ള, ഉമയമ്മറാണി തിരുമനസിന്റെ മുഖ്യ അംഗരക്ഷകൻ. ഇത്രയും അറിഞ്ഞാൽ മതിയോ?
ആ, പ്രണാമം.
പ്രണാമം.
ശ്രീധരൻ പോറ്റി എന്താ പെട്ടെന്ന് ഇങ്ങട്?
കേരളവർമ്മ തമ്പുരാനെ ഒന്ന് മുഖം കാണിക്കണം, ചിലതറിയിക്കണം. തമ്പുരാൻ എഴുന്നള്ളാറായോ?
ഇപ്പങ്ങടെത്തും.
ഓ,
ആ, ദാ വന്നല്ലോ.
വേണാട് വാണരുളുന്ന കേരളവർമ്മ തമ്പുരാന് പ്രണാമം.
വഞ്ചിയൂർ അത്തിയറ ശ്രീധരൻ പോറ്റിക്ക് പ്രണാമം. കാര്യമില്ലാതെ യോഗം പോറ്റിമാർ ഇങ്ങോട്ട് വരില്ലെന്ന് നമുക്കറിയാം. പറയൂ, എന്താണ് വർത്തമാനം?
പറയാൻ തിരുമനസേ, കുമാരൻ പോറ്റിദ്ദേഹമാണ് വരാനിരുന്നത്. അദ്ദേഹത്തിന് അസൗകര്യമായതുകൊണ്ടാണ് ഞാൻ വന്നത്.
ശരി, ആര് വന്നതായാലും നന്നായി. രണ്ടുപേരും നമുക്കൊരുപോലെ തന്നെയാണ്. പറയൂ, വന്ന കാര്യം എന്താണ്?
ചില ഊഹങ്ങളാണ്. അത് സത്യമാണെങ്കിൽ തമ്പുരാൻ നേരത്തെ അറിയുന്നത് ഉചിതമാകുമെന്ന് വെച്ച് അറിയിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഉമയമ്മ റാണി തിരുമനസിന്റെ മുഖ്യ അംഗരക്ഷകൻ ഇരവിപ്പിള്ള തെക്കോട്ട് പുറപ്പെട്ടു വന്നത് കുമാരൻ പോറ്റി അദ്ദേഹം കണ്ടു. ഞങ്ങൾ അതിലൊരു ദുസൂചന കാണുന്നു തിരുമനസേ.
ശ്രീധരൻ പോറ്റി കാണുന്ന ദുസ്സൂചന എന്താണ്? വ്യക്തമായി പറയൂ.
അത് തിരുമനസേ, ഉമയമ്മ റാണിയുടെ മനസാക്ഷിയാണ് ഇരവിപ്പിള്ളയെന്ന് നാട്ടിലൊരു സംസാരമുണ്ട്. ആ നിലയ്ക്ക് ഇരവിപ്പിള്ള മുമ്പേ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനു പിന്നാലെ റാണിയുടെ നീക്കങ്ങൾ ഉണ്ടാകും എന്നുറപ്പിക്കാം.
അതായത് റാണി വീണ്ടും പടയൊരുക്കത്തിന് തുനിയുന്നു എന്നാണോ പോറ്റിയദ്യം സൂചിപ്പിക്കണേ?
എന്നല്ല, അതിനുള്ള സാഹചര്യങ്ങൾ അന്വേഷിക്കുന്നു എന്നാണ്. ആ അന്വേഷണങ്ങൾക്ക് വേണ്ടിയാവാം ഇരവിപ്പിള്ളയെ തെക്കോട്ടയച്ചത് എന്നാണ് ഞങ്ങൾ ഊഹിക്കുന്നത്.
ആ, അങ്ങനെയാണെങ്കിൽ ഇരവിപ്പിള്ള ഇനി വടക്കോട്ട് പോകാൻ ഇടവരരുത്. എന്നേക്കുമായി അവനെ തെക്കോട്ടയക്കാൻ വേണ്ടത് ചെയ്യണം.
അതിനു വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തോളാം തമ്പുരാനെ. കൊടുമൺപിള്ളയുടെ ബന്ധനത്തിൽ നിന്നും തന്ത്രപൂർവം അവൻ രക്ഷപ്പെട്ടു. ഇനി നാഞ്ചിനാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ഇട കൊടുക്കില്ല.
അവൻ അവസാനിപ്പിക്കണം. എങ്കിൽ മാത്രമേ ഉമയമ്മയുടെ അഹങ്കാരം ശമിക്കുകയുള്ളൂ. അങ്ങനെ ഉമയമ്മയുടെ ചിറകുകൾ ഒന്നൊന്നായി അരിഞ്ഞരിഞ്ഞ് നാം തറപറ്റിക്കും. ആറ്റിങ്ങൽ റാണി പേരകത്താവഴി മൂപ്പന് മുന്നിൽ മുട്ടുമടക്കും. അതൊരു സ്വപ്ന സാക്ഷാത്കാരമാണ് സഞ്ചാരി ബ്രാഹ്മണരെ. അന്ന് നാം ഇന്ദ്രനെ പോലെ ആഹ്ലാദിക്കും. <laughs>
ഓ, ഇരവിപ്പിള്ള ഇത്ര വേഗം മടങ്ങിയെത്തിയോ?
അടിയൻ.
പറയൂ, പോയ കാര്യങ്ങളൊക്കെ എന്തായി? കേരളവർമ്മയുടെ നില എന്താണ്? കൽക്കുളത്തും നെയ്യാറ്റിൻകരയിലും അവരുടെ സന്നാഹങ്ങൾ എന്തൊക്കെയാണ്?
റാണി തിരുമനസ് പൊറുക്കണം. അടിയൻ അവർ വിടാതെ പിന്തുടർന്നു. ആദ്യ അവസാനം വേട്ടയാടി. ശത്രുവിന്റെ കയ്യിൽപ്പെടാതെ ഇതുവരെ എത്താൻ അടിയൻ പെടാപ്പാടുപെട്ടു തിരുമനസേ.
നന്നായി. കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിലും നിങ്ങൾ അവരുടെ കയ്യിൽപ്പെടാതെ മടങ്ങിയെത്തിയതിൽ നമുക്ക് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. നിലവിലുള്ള ചാരന്മാരുടെ പ്രവൃത്തി കാര്യക്ഷമമല്ലെങ്കിൽ വിശ്വസ്തരും സമർത്ഥരുമായ പുതിയ ചാരന്മാരെ നിയോഗിക്കുകയാണ് വേണ്ടത്.
അങ്ങനെ ചെയ്യാം റാണി തിരുമനസേ. പിന്നെ കാര്യമായ അന്വേഷണങ്ങൾക്ക് സാധിച്ചില്ലെങ്കിലും ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു.
പറയൂ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിടകൊണ്ട് ഏതു നിമിഷവും ഉമയമ്മ റാണിയുടെ പക്ഷത്തു നിന്നും ഒരു പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണവർ. അങ്ങനെ ഒരു ആക്രമണമുണ്ടായാൽ അകലെ വച്ചേ അത് തടയാൻ വേണ്ടിയാണ് അവരുടെ സൈന്യം നെയ്യാറ്റിൻകരയിൽ തന്നെ തമ്പടിച്ചിരിക്കുന്നത്.
<laughs> അവർ പ്രതീക്ഷിക്കുന്ന സമയത്ത് അവരെ ആക്രമിക്കാൻ തക്ക ബുദ്ധിശൂന്യത നമുക്കില്ലെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും അവർക്കില്ലാതെ പോയല്ലോ. കഷ്ടം. നമ്മൾ പ്രത്യാക്രമണം നടത്തും ഉചിതമായ സമയത്ത്. ആ സമയത്ത് നമ്മുടെ ആക്രമണത്തെ നേരിടാൻ അവരുടെ പ്രതിരോധം മതിയാവാതെ വരും. അന്നേരം ഇരവിപ്പിള്ളയും നമ്മുടെ സൈനിക നിരയും സുസജ്ജവും സന്നദ്ധരുമായിരിക്കും. സംശയമേതും വേണ്ട.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ഉം. നാളെ നാം അനന്തപുരത്തേക്ക് യാത്ര പോകുന്നു. ശ്രീപത്മനാഭസ്വാമിയെ ദർശിക്കണം. എട്ടരയോഗത്തിലെ പോറ്റിമാരുമായി ചിലത് ചർച്ച ചെയ്യണം. അകമ്പടിക്ക് ഇരവി വേണം, ആവശ്യത്തിന് സൈനികരും.
എല്ലാം ഒരുക്കിക്കോളാം റാണി തിരുമനസേ.
നമ്മുടെ യാത്രയെക്കുറിച്ചോ നാം പോകുന്ന സ്ഥലത്തെക്കുറിച്ചോ ഇപ്പോൾ ആരോടും സംസാരിക്കേണ്ടതില്ല. അകമ്പടിക്കാരോട് ഒരുങ്ങാൻ മാത്രം പറയുക.
അടിയൻ.
ഇരവിക്ക് പോകാം. പ്രഭാതത്തിൽ എല്ലാം സജ്ജമായിരിക്കണം.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ഭഗവാനെ ശ്രീപത്മനാഭ, ചുറ്റും ശത്രുക്കളാണ്. രക്ഷയ്ക്ക് അവിടുന്ന് മാത്രം. ഈ വേണാടിനെയും എന്റെ ഉണ്ണിപ്പണ്ടാരത്തെയും കാത്തുകൊള്ളണേ. പത്മനാഭ പാഹി പാഹി.
ഇരവിപ്പിള്ളേ,
അടിയൻ
ക്ഷേത്രദർശനം കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ നമുക്ക് എട്ടര യോഗത്തിലെ പോറ്റിമാരുമായി സംസാരിക്കണം. അവരോട് നമ്മെ മുഖം കാണിക്കാനായി കൽപ്പിച്ചതായി അറിയിക്കൂ.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ആപൽ ശങ്കകളും അരക്ഷിതാവസ്ഥകളും എന്നും സജീവമാണ്. അതിൻ്റെയൊക്കെ ദൂരീകരണത്തിന് ശക്തമായ ഭരണകൂടം അനിവാര്യമാണ്. ഭരണകൂടത്തിൻ്റെ ശക്തി ജനത്തിൻ്റെ ശാന്തി തന്നെയാണ്.